നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ജനകീയ പിന്തുണയാൽ വിജയകരമായ മൂന്ന് വർഷങ്ങൾ പിന്നിട്ട് ശിഹാബ് തങ്ങൾ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി സഹകരണ ഹോസ്പിറ്റൽ നാലാം വർഷത്തിലേക്ക്. വാർഷികത്തോടനുബന്ധിച്ച് രോഗികൾക്ക് പല ഇളവുകളും സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, നൂറ് സൗജന്യ ഡയാലിസിസ് എന്നിവയും പ്രഖ്യാപിച്ചു.
ശിഹാബ് തങ്ങൾ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇന്ന് മൂന്ന് വർഷം പൂർത്തിയാക്കി നാളെ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. തീരദേശ മേഖലയിൽ ഏറ്റവും ആധുനികമായ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ഹോസ്പിറ്റൽ എന്ന നിലയിൽ ഈ മൂന്ന് വർഷം കൊണ്ട് സേവന രംഗത്ത് വലിയ മികവ് പുലർത്താൻ ഈ സ്ഥാപനത്തിനായിട്ടുണ്ട് എന്നുള്ള അഭിമാനകരമായ സാഹചര്യം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഏകദേശം മൂന്നര ലക്ഷത്തോളം ആളുകളാണ് ഇവിടെ ഈ ആശുപത്രിയുമായി ഒ പിയിലൂടെ ബന്ധപ്പെട്ടത്. ഈ കഴിഞ്ഞ വർഷം മാത്രം ഒന്നര ലക്ഷത്തോളം രോഗികൾക്ക് സേവനം ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയ്ക്ക് വക നൽകുകയാണ്. എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഏകദേശം വിവിധ മേഖലകളിലുള്ളവർക്ക്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക്, ഓഹരി എടുത്തവർക്ക് ഒക്കെ ചികിത്സാ രംഗത്ത് ഇളവുകൾ നൽകാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാലാം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഏകദേശം മുപ്പത്തി അഞ്ചോളം ഡിപ്പാർട്ട്മെൻറ്റുകൾ വളരെ കാര്യക്ഷമമായി ഇവിടെ പ്രവർത്തിക്കുകയാണ്. ആ മുപ്പത്തഞ്ചോളം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കേരളത്തിൽ തന്നെ പ്രശസ്തരായിട്ടുള്ള അറുപതിലധികം ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭ്യമാകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കാര്യക്ഷമമാണ്. ഏറെക്കുറെ മൂവായിരത്തി അഞ്ഞൂറ് നവജാത ശിശുക്കളാണ് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ പിറന്നത് എന്നതും ഈ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതുപോലെ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റ് പ്രഗത്ഭരായ പത്തിലധികം ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. ആ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ നൂറിലധികം കാൽമുട്ട് ശസ്ത്രക്രിയകളാണ് ഈ കാലയളവിനിടയിൽ സാധ്യമാക്കിയെടുത്തത്. അതോടൊപ്പം തന്നെ ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്ററുകൾ നമുക്കുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് സർജറികൾ അതിൽ ഏറ്റവും സങ്കീർണമായ സർജറികളടക്കമുണ്ട് ഇവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്താണ് ഡയാലിസിസ് രംഗത്തേക്ക് കൂടി ആശുപത്രി കടന്നത്. ഇതിനിടയിൽ എണ്ണൂറ് ഡയാലിസിസ് ഇവിടെ നടത്തി കഴിഞ്ഞു. അതുപോലെ കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത കാലത്താണ് ആരംഭിച്ചത്. കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പത്ത് മാസത്തിനകം നൂറ്റി മുപ്പത്തിയേഴ് ആൻജിയോപ്ലാസ്റ്റി നടത്താൻ കഴിഞ്ഞു എന്നത് ഹൃദ്രോഗ വിഭാഗം വളരെ കാര്യക്ഷമമാണ് എന്നതിൻ്റെ തെളിവാണ്. അതുപോലെ ഈ പരിസര പ്രദേശത്ത് ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്ന ഏക ആ- ആശുപത്രി എന്ന നിലക്ക് വളരെ നല്ലൊരു ടീം തന്നെ ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെൻറ്റിന് ഡോക്ടർമാരുടെ സംഘം തന്നെ ഏത് സമയത്തും ഇവിടെ കാര്യക്ഷമമായി ഉണ്ട്. അതുപോലെ നമ്മുടെ ഇരുന്നൂറിലധികം ആളുകളാണ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ നിന്ന് ഇവിടെ ചികിത്സ കഴിഞ്ഞ് പോയത്. ഒരുപാട് ഇളവുകൾ ഈ രംഗത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഈ ഏഹ്, ഇത്രയും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും അതുപോലെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സംഘമുണ്ട്. നിങ്ങൾക്കൊക്കെ വ- അറിയുന്നത് പോലെ തന്നെ ഇവിടെ സി ടി സ്കാൻ സൗകര്യം നിലവിൽ ലഭ്യമാണ്. റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിലെ തന്നെ ഏറ്റവും ആധുനികമായ, അത്യന്താധുനികമായ ലാബ് സൗകര്യം കൂടിയുണ്ട്. എന്ന് മാത്രമല്ല, ഇനി എം ആർ ഐ സ്കാൻ സൗകര്യം കൂടി ഒരു മൂന്ന് മാസത്തിനകം ലഭ്യമാകുന്ന വിധം അതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്നത് വലിയ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഏഹ്, മൂന്ന് വർഷം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഈ വലിയൊരു ഓ, ഈ രംഗത്ത് ഇനി പുതിയ ചില ഇടപെടലുകൾ ആവശ്യമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നിയതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ സർജറികളിലൊക്കെ ഏകദേശം ഇരുപത് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഈ മൂന്ന് വർഷം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ഇളവുകൾ അനുവദിക്കുന്ന കാര്യം ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ സജീവമായ പരിഗണനയിലുണ്ട്. അതുപോലെ തന്നെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇരുപതിനായിരം രൂപയുടെ ഒരു പാക്കേജായിട്ടാണ് ഞങ്ങൾ ഇത്തവണ പ്രസവം ഏഹ്, സ- ശരാശരി സാധാരണ പ്രസവത്തിന് ഇരുപതിനായിരം രൂപയുടെ ഒരു പാക്കേജ് തന്നെ ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയാണ്. പിന്നെ അമ്മ മനസ്സ്, ഉം, ഒരു മാസത്തിൽ പിന്നെ അമ്മ മനസ്സ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഗർഭിണികളായ ആളുകളുമായി നേരത്തെ തന്നെ ഇവിടുത്തെ ഡോക്ടർമാരുടെ പരിചരണവും ഒക്കെ നടത്തി ഇവിടെ പ്രസവിക്കുന്ന കുട്ടികളുണ്ട്. അതാണ് അമ്മ മനസ്സ്. ഒരമ്മയുടെ എല്ലാവിധ ആകുലതകളും വ്യാകുലതകളും ഒക്കെ പഠിച്ച് ഡോക്ടർമാരോടൊപ്പം നിന്ന് അങ്ങനെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവിടെ അവരുടെ ആ കുട്ടികൾക്ക് മൂന്ന് മാസക്കാലത്തേക്ക് ഞങ്ങളുടെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനം അവർക്ക് സൗജന്യമായി കൊടുക്കുക എന്നതാണ്. മറ്റ് നിലയിൽ ഡോക്ടർമാരുടെ പരിചരണം കൂടി കിട്ടുന്ന രീതിയിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. അതുപോലെ ഏഹ്, അർബുദ രോഗം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാൻസർ സ്ക്രീനിങ്ങിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പ് തന്നെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതിന് ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് അതിനുവേണ്ടിയുള്ള എല്ലാവിധ ഏഹ് സൗകര്യങ്ങളും ഏഹ് ചെയ്യുകയാണ്. ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ലാപ്രോസ്കോപ്പിക് ഡോക്ടർമാരുടെ സേവനം കൂടി ലഭ്യമാകുന്ന ഒരു ആശുപത്രി ആയതുകൊണ്ട് ലാപ്രോസ്കോപ്പിക് ക്യാമ്പുകൾ കൂടി സംഘടിപ്പിക്കാനും അവർക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങളൊക്കെ തന്നെ ഇളവുകളോടുകൂടി പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ സൗകര്യങ്ങൾ ചെയ്യുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, സർജറി, അത് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതിന്റെ ഭാഗമായി നൂറ് ഡയാലിസിസ് നൂറ് ഡയാലിസിസ് സൗ നിർധനരായ ആളുകൾക്ക് നൂറ് ഡയാലിസിസ് സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയും ഞങ്ങൾ ഈ ഏഹ്, തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ സമൂഹത്തിൽ ഏഹ്, വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി മരുന്നിന്റെ ഉപയോഗം. ഓരോ ദിവസവും വൈകുന്നേരം വാർത്ത വായിക്കുമ്പോഴൊക്കെ തന്നെ എല്ലാവരുടെയും മനസ്സ് വേദനിക്കുകയാണ്. കുടുംബത്തെ കൊലപ്പെടുത്തുന്നവർ, മക്കളെ കൊല്ലുന്നവർ, അങ്ങനെ നമ്മുടെ മക്കൾ വഴിവിട്ടു പോവുകയാണ്. സത്യത്തിൽ ആരുടെയും മനസ്സ് വേദനിക്കുന്ന ഒരു വല്ലാത്തൊരു അനുഭവമായി മാറുകയാണ്. അതുകൊണ്ട് അത് അവസാനിപ്പിക്കാൻ നമ്മുടെ നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്, ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ആ രംഗത്ത് ഇടപെടാൻ പോവുകയാണ്. നമ്മുടെ ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിനകത്തുള്ള ഒരു പരിധി നിർണ്ണയിച്ചിരിക്കുകയാണ്. പാർലമെന്റ് നിയോജക മണ്ഡലത്തിനകത്തുള്ള വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർമാരും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായ ആരോഗ്യ ആ, രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒരു സന്നദ്ധ സംഘം തന്നെ എല്ലാ ക- സ്ഥാപനങ്ങളിലും എത്തി ലഹരിക്കെതിരായുള്ള ഒരു വലിയ ബോധവൽക്കരണ പരിപാടിയും ഒരു ലഹരി മുക്ത യുവതയെ സൃഷ്ടിക്കാനുള്ള ഒരു വലിയ മുന്നേറ്റത്തിന് വഴിയൊരുക്കാനുള്ള ഒരു പ- ഒരു പ്രൊജക്റ്റ് കൂടി ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ഏഹ്, തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ഒരു സവിശേഷത, ഒരുപാട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഏഹ്, സ്ഥാപനത്തിന് N A B H accreditation വരാൻ പോവുകയാണ്. ആ N A B H accreditation വരുന്നതോട് കൂടിയിട്ട് ഏറ്റവും ക്വാളിറ്റി ഉറപ്പുവരുത്താൻ നമ്മൾ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യമാണ്. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ ഏഹ്, നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ എൻ എ ബി എച്ച് അക്രഡിറ്റേഷനുള്ള ഈ പരിസരത്തെ ആദ്യത്തെ ഒരു ഹോസ്പിറ്റൽ എന്ന നിലവാരത്തിലേക്ക് കൂടി നമുക്ക് എത്താൻ കഴിയും. പിന്നെ നമ്മുടെ പാരാമെഡിക്കൽ യൂണിറ്റ് വളരെ ശക്തമാണ്. ഏഹ് ബോംബെയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ നടത്തുന്നത്.
മൂന്ന് മാസത്തിനകം അകം ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള എം ആർ ഐ ആണ് ഇവിടെ വരാൻ പോകുന്നത്. എം ആർ ഐയുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ലാബ്, നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും നല്ല ഹൈ ടെക്നോളജി ലാബാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ പ്രവർത്തനം സജ്ജമാക്കുക. പിന്നെ പരമാവധി നമ്മളിപ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഈ തീരദേശം, നമ്മളെ തിരൂരും ഏറ്റവും വലിയൊരു ധനികന് പിന്നെ ആരോഗ്യ മേഖലയിൽ പുറത്ത് നമ്മളെ പ്രൈവറ്റിൽ കിട്ടുന്ന ഒരു ചികിത്സ ഉണ്ടല്ലോ, ആ ചികിത്സ ഒരു മിനിമം റേറ്റിൽ നമ്മൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ കിട്ടുക, മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പൂർണ്ണമായും സ്ഥിരീകരിച്ച്, ഇപ്പോൾ അവിടെ ചെയർമാൻ പറഞ്ഞതുപോലെ ഒരു പുതിയ സംവിധാനം, ഡെലിവറി ഡെലിവറി എന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡിങ് മെഡിസിൻ അടക്കം ഒരു മാസം രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ ഇരുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇവിടെ നോർമൽ ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന ഒരു റേറ്റേ വരുന്നുള്ളൂ. ഒരു ധനികന് കിട്ടുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി കഴിവുള്ളവന് കിട്ടുന്ന ചികിത്സാ സൗകര്യങ്ങൾ കിട്ടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം, പ്രത്യേകിച്ച് മഹാനായ തങ്ങളെ പേരിൽ ഒരു പ്രസ്ഥാനം നേതൃത്വം കൊടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത് കിട്ടുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഇമ്പിച്ചിബാവ ഹോസ്പിറ്റലുണ്ട്, സഹകരണ രംഗത്ത് തന്നെയാണ്. അവരും ഇതുപോലെ നല്ല സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. സഹകരണ മേഖലയിൽ ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒരേ ലെവലിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്തൊക്കെ സാധാരണക്കാരന് ചെയ്യാൻ കഴിയും ആ സൗകര്യം ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഏകദേശം എഴുപത് കോടി രൂപ ഏഴായിരത്തി എണ്ണൂറ് ആളുകളിൽ നിന്ന് സംഭരിച്ച് ഇൻവെസ്റ്റ് ചെയ്ത ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവർക്കും അതിൻ്റെ ഒരു പ്രതിഫലം എന്ന നിലക്ക് ഈ ഹോസ്പിറ്റൽ സുഗമമായി അവർ വന്ന് അവരുടെ ഒരു ഹോസ്പിറ്റൽ പോലെ ഈ ചികിത്സാ സൗകര്യങ്ങൾ നേടിയെടുക്കുക, അതിനവർക്ക് മിനിമം ചാർജ് പരമാവധി ഒതുങ്ങുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നൂറ് പേർക്ക്, നൂറ് പേർക്കല്ല, നൂറ് ഡയാലിസ്, സൗജന്യ ഡയാലിസ്.
നൂറ് നൂറ് സൗജന്യ ഡയാലിസിസ്.
അപ്പോൾ നൂറ് ടൈം അത് വ്യത്യസ്ത ആളുകൾക്ക് സൗജന്യമായി ഡയാലിസ് ചെയ്ത് കൊടുക്കുക. അത് റമദാനും പരിശുദ്ധ റമദാനൊക്കെ വരുന്ന ആളാണ്. അപ്പോൾ അത് പണിക്കാർ ഒരുപാട്, നമ്മൾ ഏറ്റവും താഴെ തട്ടിലുള്ളവരല്ല പ്രയാസപ്പെടുന്നത്, ഏറ്റവും മുകളിലുള്ളവരും പ്രയാസപ്പെടുന്നില്ല. ഒരു മിഡിൽ സൈസ് ആളുകളുണ്ടല്ലോ, ഒരാളോട് ചോദിക്കാനും കഴിയില്ല, അങ്ങനത്തെ ഒരുപാട് കേസ് ഇവിടെ വരുന്നുണ്ട്.
ഇടത്തട്ടുകാരായ ആളുകൾ.
പറ്റുന്നത് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ അത്തരം ആളുകളെ കണ്ടെത്തിയിട്ട് മോണിറ്റർ ചെയ്ത് കണ്ടെത്തിയിട്ട് അവർക്കൊരു നൂറ് ഡയാലിസിസ് ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഞ-
ജെ സി ഇ ആണ്, ജോയിന്റ് കമ്മീഷൻ ഓഫ് ഇന്റർനാഷണൽ എന്ന് പറയും. അപ്പോൾ അതിന് താഴെ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്നതാണ് എൻ എ ബി എച്ച്. ഇത് കിട്ടുന്ന നമ്മൾ പല സ്റ്റേജുകൾ കണ്ടു. അതിൻ്റെ പ്രൈമറി സ്റ്റേജുകൾ നമ്മൾ കഴിഞ്ഞു. ഇപ്പോൾ ഫൈനൽ സ്റ്റേജിൽ അവർ ഇനിഷ്യൽ അസസ്മെന്റിന് വേണ്ടിയിട്ട് വരും. നമ്മുടെ പ്രീ അസസ്മെന്റ് കഴിഞ്ഞു, ഇനി ഇനിഷ്യൽ നമ്മുടെ അസസ്മെന്റ് ആണ് ഫൈനൽ അസസ്മെന്റ്. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഡോക്യുമെന്റ്സ് എല്ലാം ഫയൽ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ ഓപ്പറേഷൻ മാനേജറാണ് മിസ്റ്റർ ജസ്റ്റിൻ.
ഞാൻ ഓപ്പറേഷൻ ഹെഡാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രൂട്ടനി നടന്നുകൊണ്ട് കഴിഞ്ഞു. സ്ക്രൂട്ടനി കഴിഞ്ഞിട്ട് നമ്മൾ എൻ സി ക്ലോസ് ചെയ്ത് അത് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കിയെല്ലാം കഴിഞ്ഞ് അവർ ഫിസിക്കലി മോസ്റ്റ് പ്രോബബ്ലി ടു മന്ത്സിനുള്ളിൽ വന്ന് നമ്മുടെ വെരിഫൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവരുടെ റിപ്പോർട്ട് നമുക്ക് കിട്ടും. അത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എൻ എ ബി എച്ച് accredited ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറും.
പത്രസമ്മേളനത്തിൽ സംബന്ധിച്ചവർ ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി, വൈസ് ചെയർമാൻ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി, ഡയറക്ടർമാരായ പാറപ്പുറത്ത് ബാവ ഹാജി, വള്ളിയേങ്ങൽ മുഹമ്മദ് കുട്ടി ഹാജി, കൈപ്പാടത്ത് അബ്ദുൽ വാഹിദ്, administrative officer A Abdul Rasheed, manager K P Fasaluddin, head of operation Justin Joseph എന്നിവർ പങ്കെടുത്തു.
Jan media news, തിരൂർ.